നമസ്കാരം. ഓം ഓം ഓം. ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം അധ്യായം 2. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. അധ്യായം 2 ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യത്തിലെ 32 ശ്ലോകം പാരായണം ചെയ്തു. ഇപ്പോൾ ശ്രീകൃഷ്ണൻ ജാമ്പവാന്റെ ഗുഹയിൽ പ്രവേശിച്ചിട്ട് കുറച്ചധികം ദിവസങ്ങളായിരിക്കുന്നു. ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല. അപ്പോൾ അവിടെ അവിചാരിതമായി നാരദ മഹർഷി എത്തുന്നു. നാരദ മഹർഷി ചോദിക്കുന്നു, എന്താണ് ഇത്ര ദുഃഖിച്ചിരിക്കുന്നതെന്ന് വസുദേവരോട്. അപ്പോൾ വസുദേവർ പറയുകയാണ്, എൻ്റെ മകൻ പ്രസേനനെ അന്വേഷിച്ച് ജാമ്പവാന്റെ ഗുഹയിൽ കടന്നിട്ട് കുറച്ചധികം ദിവസമായി, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ ദുഃഖിക്കാതിരിക്കുന്നതെന്ന് വളരെ ദുഃഖത്തോടുകൂടി നാരദരോട് പറയുന്നു. അപ്പോൾ നാരദൻ പറയുകയാണ്, നാരദ ഉവാച, ശ്ലോകം 33. പുത്രപ്രാപ്ത്യൈ യദുശ്രേഷ്ഠ ദേവീമാരാധയാംബികാം തസ്യാ ആരാധനേനൈവ സദ്യശ്രേയോഹവാപ്സ്യാസി. ഹേ യാദവ പ്രമുഖ, പുത്രനെ ലഭിക്കാൻ ജഗദംബികയായ ദേവിയെ ആരാധിക്കൂ. ആ ദേവിയെ ആരാധിച്ചാൽ ഉടൻ തന്നെ ശ്രേയസ്സും ലഭിക്കും. വസുദേവ ഉവാച, ഭഗവാൻ കാഹി സാ ദേവി കിം പ്രഭാവാ മഹേശ്വരി കഥം ആരാധനം തസ്യ ദേവർഷേ കൃപയാ വദ. ദേവർഷേ, ആരാണ് ആ ദേവി? ആ മഹേശ്വരിയുടെ പ്രഭാവം എന്താണ്? ആ ദേവിയെ ആരാധിക്കേണ്ടത് എങ്ങനെ? ദയവായി പറഞ്ഞു തരൂ. നാരദ ഉവാച, ശ്ലോകം 35. വസുദേവ മഹാഭാഗ ശൃണു സംക്ഷേപതോ മമ ദേവ്യാ മാഹാത്മ്യമതുലം കോ വക്തും വിസ്തരാത് ക്ഷമ.
മഹാഭാഗനായ വസുദേവ, ദേവിയുടെ നിസ്തുലമായ മാഹാത്മ്യം വിസ്തരിച്ചു പറയാൻ ആർക്ക് കഴിയും? അതുകൊണ്ട് കേൾക്കൂ, ഞാൻ ചുരുക്കി പറയാം. ശ്ലോകം 36. യാ സാ ഭഗവതി നിത്യ സച്ചിദാനന്ദരൂപിണി പരാത് പരതരം ദേവി യയാ വ്യാപ്തമിദം ജഗത്. ഏതു ഭഗവതിയാണോ നിത്യസ്വരൂപിണിയായിരിക്കുന്നത്, ആരാണോ സച്ചിദാനന്ദാത്മകമായ ശ്രീവിഗ്രഹം പൂണ്ടിരിക്കുന്നത്, പരാത്പരയായ ആരാണോ ഈ ജഗത്താകെ വ്യാപിച്ചിരിക്കുന്നത്, ആ ദേവിയെയാണ് ഭജിക്കേണ്ടത്. യഥാ രാധാനതോ, ശ്ലോകം 37. യഥാ ആരാധനോ ബ്രഹ്മ സൃജതീദം ചരാചരം യാം ച സ്തുത്വാ വിനിർമുക്തോ മധുകൈടഭജാത് ഭയാത്. ആരെ ആരാധിച്ചിട്ടാണോ ബ്രഹ്മാവ് ചരാചരാത്മകമായ ഈ ജഗത്തിനെ സൃഷ്ടിക്കുന്നത്, ആരെ സ്തുതിച്ചിട്ടാണോ മധുകൈടഭന്മാരെ കുറിച്ചുള്ള ഭയത്തിൽ നിന്നും മുക്തനായത്, ആ ദേവിയെയാണ് ഭജിക്കേണ്ടത്. ശ്ലോകം 38. വിഷ്ണുര്യ കൃപയാ വിശ്വം ബിഭർത്തി ഭഗവാനിദം രുദ്ര സംഹരതേ യസ്യ കൃപാപാംഗനിരീക്ഷണാത്. ആരുടെ കാരുണ്യം കൊണ്ടാണോ ഭഗവാൻ വിഷ്ണു ജഗത്തിനെ പാലിക്കുന്നത്, ആരുടെ അപാംഗ നിരീക്ഷണത്താലാണോ ജഗത്തിനെ സംഹരിക്കാൻ ശിവൻ ശക്തനായിത്തീരുന്നത്. അതുപോലെ തന്നെ അടുത്ത ശ്ലോകത്തിൽ അതിൻ്റെ ബാക്കി പറയുന്നുണ്ട്. ശ്ലോകം 39. സംസാരബന്ധഹേതുര്യ സൈവമുക്തിപ്രദായിനി സാ വിദ്യാപരമാദേവി സൈവ സർവേശ്വരേശ്വരി. ആരാണോ സംസാരബന്ധത്തിന് കാരണമായിരിക്കുന്നത്, ആ ദേവി തന്നെയാണ് മുക്തി നൽകുന്നതും. ആ ദേവി തന്നെ വിദ്യയും പരാശക്തിയും സർവേശ്വരിയും എല്ലാമാണ്. ശ്ലോകം 40. നവരാത്രവിധാനേന സംപൂജ്യ ജഗദംബികാം നവാഹോഭിഃ പുരാണം ച ദേവ്യാ ഭാഗവതം ശൃണു. നവരാത്രവിധി അനുസരിച്ച് അങ്ങ് ജഗദംബിയെ പൂജിക്കുക. എന്നിട്ട് 9 ദിവസങ്ങളിലായി ദേവി ഭാഗവത പുരാണം കേൾക്കുക.
ശ്ലോകം 41. യസ്യ ശ്രവണമാത്രേണ സദ്യപുത്രമവാപ്സ്യസി ഭുക്തിർമുക്തിർന ദൂരസ്ഥ പഠതാം ശൃണ്വതാം നൃണാം. ആ പുരാണം കേൾക്കുന്നത് കൊണ്ട് തന്നെ അങ്ങേക്ക് പുത്രനെ ലഭിക്കും. പഠിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവർക്ക് ഐശ്വര്യങ്ങളും മുക്തിയും വളരെ അടുത്താണ്. ശ്ലോകം 42. ഇത്യുക്തോ നാരദേനാസൗ വസുദേവ പ്രണമ്യതം ഉവാച പരയാ പ്രീത്യാ നാരദം മുനിസത്തമം. ഇങ്ങനെ നാരദൻ പറഞ്ഞത് കേട്ട് വസുദേവൻ നമസ്കരിച്ചിട്ട് വളരെ സന്തോഷത്തോടെ മുനിശ്രേഷ്ഠനായ നാരദനോട് പറഞ്ഞു. 42 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.